അവർ നല്ലൊരു രീതിയിൽ കൂടെ അറിയപ്പെടണം എന്നാണ് ആഗ്രഹം. ആദ്യം ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒന്നാമത് ആ ഒരു ഏരിയയും എല്ലാവരും ഭയങ്കരമായിട്ടൊരു ഉള്ളിങ്ങനെ വലിഞ്ഞ, ഇപ്പോഴാണ് ഒന്നുകൂടെ ഓക്കെ ആവാൻ തുടങ്ങിയത്.
Ready to mingle.
നല്ലത് വരികയാണെങ്കിൽ. അമ്മ എപ്പോഴും പറയും ലൈക്ക് വരണ്ട, ലൈക്ക് വരണ്ട. പുറമേ ഉള്ളവർക്ക്, I mean Tamil, Telugu ആ ഇൻഡസ്ട്രിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മലയാളം മൂവീസാണ്. കാരണം ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കും അവർ പറയാറുണ്ട്. മലയാളം മൂവീസിനോട് ഭയങ്കര ഒരു റെസ്പെക്റ്റും ഇഷ്ടവും അവർ കാണിക്കുന്നുണ്ട്. ഇതാണെങ്കിലും ഏതൊരു ആക്ട്രസ് ആണെങ്കിലും അല്ലെങ്കിൽ ആക്ടർ ആണെങ്കിലും ഞാൻ കേട്ടത് എന്താ വെച്ചാൽ അവരൊരു ക്ലേ മോഡലാണ്. ആ ക്ലേ മോഡലിനെ അവരുടെ രൂപത്തിനനുസരിച്ച് അവർ പോർട്രേറ്റ് ചെയ്ത് ലൈക്ക് ഭംഗിയാക്കും എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ദേവിക വിളിച്ചാൽ ശരത് കുമാർ പറന്നെത്തും. അങ്ങനെ ഞാൻ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ?
ആക്ച്വലി ശരിയാണ്. എൻ്റെ ഫസ്റ്റ് ഷോട്ട്, ആ ഒരു സിനിമയിലെ ഫസ്റ്റ് ഷോട്ട് പവൻ കല്യാൺ സാറിന്റെയും സായി ധരം തേജിന്റെയും കോംബോ, ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുന്ന ഒരു ഷോട്ടായിരുന്നു. നമ്മൾ ഒന്നിനെ ലൈക്ക് അങ്ങോട്ട് തേടി പോണേന് നമുക്ക് അത്രയും വാല്യൂ ഉണ്ടാവില്ല. നമ്മളെ ഇങ്ങോട്ട് തേടി വരുമ്പോഴായിരിക്കും കൂടുതൽ വാല്യൂ ഉണ്ടായിരിക്കുക. എനിക്ക് കൂടുതലും ഇങ്ങനെ പോകാൻ ആഗ്രഹമുള്ള പ്ലേസസ് എന്ന് പറഞ്ഞാൽ ഹിഡൻ ജെംസ് ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പൊ ഓരോ പ്ലേസിലും ഹിഡൻ ആയിട്ടുള്ള കുറെ സ്പോട്സ് ഉണ്ടായിരിക്കും. അങ്ങനത്തെ സ്പോട്സ് തേടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രെക്കിംഗ് പോലെ.
ബംഗളൂരുവിലെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ രാകേഷ് കൊച്ചിയിലെത്തിയപ്പോൾ ബുള്ളറ്റ് എടുത്ത് സവാരിക്കിറങ്ങിയ ഒരു മല്ലുകുട്ടിയാണ് കണ്ടത്. ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു സവാരി കൂടി രാകേഷിന് ഓഫർ ചെയ്തു. ആ റീല് വൻതോതിൽ വൈറലാവുകയും ചെയ്തു. എല്ലാവരും കൊച്ചിയിലെ അല്ലെ കേരളത്തിലെ മുഴുവൻ യുവാക്കളും ആ പെൺകുട്ടിയെ തേടിയായിരുന്നു യാത്ര. ഞങ്ങളും ആ യാത്ര തുടർന്നു. അങ്ങനെ ആ കുട്ടിയെ നമുക്ക് കണ്ടെത്തി. പക്ഷേ കുട്ടിയെ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ആൾ ചില്ലറക്കാരിയല്ല. നമ്മോടൊപ്പം എന്നുള്ളത് ദേവിക സതീഷ്. സ്വാഗതം.
നമസ്കാരം.
എന്ത് തോന്നി വൈറലായപ്പോൾ?
സന്തോഷം തോന്നി. Because ഇപ്പോ എല്ലാരും ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ എല്ലാവർക്കും ഇങ്ങനെ ഓരോ ഓഫേഴ്സ് കൊടുക്കുന്നതും ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പെട്രോൾ അടിക്കാൻ പോകുമ്പോ ഇങ്ങനെ ഒരു ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാൻ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ ഞാനിപ്പോ ബൈക്ക് എടുത്ത് ഇറങ്ങുന്ന, ഞാൻ സ്ഥിരം പോണ പെട്രോൾ പമ്പിലായിരിക്കും അവരൊക്കെ വരുന്നത്. പക്ഷെ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇത് വരുന്നത്.
ഇത് വൈറലായതിനു ശേഷം എങ്ങനെയായിരുന്നു റെസ്പോൺസൊക്കെ? പുറത്തുള്ള ആൾക്കാർ അങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങി? അങ്ങനെ
നല്ല റെസ്പോൺസ് ആയിരുന്നു. ഈവൻ എൻ്റെ നാട്ടിലാണെങ്കിലും ശരി, ഇപ്പൊ കൊച്ചിയിലാണെങ്കിലും ശരി, അവർ ചോദിക്കുന്നുണ്ട്, എന്നെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പൊ ബൈക്ക് കാണുമ്പോഴും അവർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടായിരുന്നു, അത് മോളന്നെയല്ലേ? ഞാൻ പറഞ്ഞു, അതെ, ലൈക്ക് അങ്ങനെ ചോദിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈവൻ എൻ്റെ ഫിലിമിനെക്കാളിലും എനിക്ക് തോന്നുന്നു ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഇങ്ങനത്തെ വീഡിയോസ് ആണ്.
സ്വാഭാവികമായിട്ടും ബൈക്കായിരിക്കും ഇഷ്ടവാഹനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ, ബൈക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോൾ മുതലാണ് ഈ ബൈക്കിനോടൊക്കെ ഇങ്ങനെ ക്രേസ് തുടങ്ങിയത്?
എനിക്ക് ചെറുപ്പം മുതലേ ബൈക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോ വീട്ടിലൊക്കെ പറയും ആൺകുട്ടികൾക്കാണ് ബൈക്ക് സ്യൂട്ടാവുക, അപ്പൊ പെൺകുട്ടികൾക്കാണ്.
ഈ ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അല്ലെ?
എന്താ വെച്ചാല് അവരിങ്ങനെ പറയും ആൺകുട്ടികൾക്കാണ് ബൈക്ക് സ്യൂട്ടാവുക, പെൺപിള്ളേർ സ്കൂട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്റെ കൺമുന്നിലും കാണുന്നതും അങ്ങനെ തന്നെയാണ്. റെയറായിട്ട്, ഭയങ്കര റെയറായിട്ട് ഗേൾസ് ബൈക്ക് ഓടിക്കുന്നത്. അപ്പൊ എനിക്കും ആ ഒരു റെയറിൽ പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി. അനിയനാണ് എന്നെ പഠിപ്പിച്ച ഫസ്റ്റ് ബൈക്ക് ഓടിക്കാൻ. അപ്പൊ പിന്നെ എനിക്ക് 18 ഇയേഴ്സ് ആകുമ്പോ എനിക്ക് ബൈക്ക് വേണം, സ്വന്തമായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹം തോന്നി അങ്ങനെ വാങ്ങിയതാണ്.
ആദ്യം വാങ്ങിയത് ബുള്ളറ്റ് തന്നെയാണ്.
ആദ്യം വാങ്ങിയത് എന്റെ ഫസ്റ്റ് ബൈക്ക് ഇത്.
ബൈക്കിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് എവിടത്തേക്കാണ്?
ഞാൻ ഇവിടുന്ന് എൻ്റെ നാട്ടിലേക്ക് 5.5 hours journey ഉണ്ട്. അവിടേക്ക് ട്രാവൽ ചെയ്യാറുണ്ട് ബൈക്കിൽ. പിന്നെ ഊട്ടി, മൂന്നാറ്, അങ്ങനെ അങ്ങനെ കുറെ ട്രാവൽ ചെയ്യാറുണ്ട്.
ഈ ഹിമാലയം, മണാലി ഒഴികെ വേറെ ഏതാണ് ഞാൻ ഉദ്ദേശിച്ചത്?
ഇതുവരെ പോയിട്ടില്ല.
വേറെ ഏത് സ്ഥലത്താണ് പോകണം ആഗ്രഹം എന്നുള്ളത്? കാരണം എല്ലാവരും പറയുന്നൊരു കാര്യമാണല്ലോ മണാലി പോവുക, അല്ലെങ്കിൽ ബുള്ളറ്റ് എടുത്തെങ്ങനെ.
അതെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതെപ്പോഴാ നടക്കാന്ന് എനിക്കറിയില്ല.
ഇത് സംഭവം എന്താ വെച്ചാൽ, ഞാൻ ഫസ്റ്റ് നമ്മൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് വീട്ടിൽ വന്നപ്പോൾ.
ആ.
അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു, this is viral Mallu girl എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ആരാടാ ഈ കുട്ടി, ഒരു സിനിമാ നടിയെ പോലെ ഉണ്ടല്ലോ. സത്യത്തിൽ സിനിമാ നടിയാണ്. അത് കേരളത്തിലെ എല്ലാവർക്കൊന്നും സിനിമ നടിയാണെന്ന് അറിയില്ല. ഏത് സിനിമയിലായിരുന്നു ഫസ്റ്റ് അഭിനയിച്ചത്?
എൻ്റെ തുടക്കം ഇമോജി എന്ന് പറഞ്ഞിട്ടുള്ള വെബ് സീരീസിലായിരുന്നു. അതിനുശേഷം പിന്നെ 2 തെലുഗു ചെയ്തു, പിന്നെ ഒരു തമിഴ് ചെയ്തു, ഒരു മലയാളം ചെയ്തു.
മലയാളം ഏതായിരുന്നു?
കുമ്മാട്ടിക്കളി.
കുമാട്ടിക്കളി. ഓക്കെ, ഒന്നും വൈറലായ സിനിമ അധികം വിജയിച്ചില്ലെങ്കിലും ഡയലോഗ് ഭയങ്കര വൈറലായിരുന്നു.
അതെ, ഡയലോഗ് വിജയിച്ചു.
ഞാൻ പ്രൊഫൈൽ ഇങ്ങനെ എടുത്തു നോക്കുമ്പോഴേ ഇപ്പം മലയാളികൾക്ക് അത്ര സുപരിചിതമല്ല, പക്ഷെ എങ്കിലും അഭിനയിച്ചതൊക്കെ ബമ്പന്മാർ കൂടിയാണ്.
ഉം ഉം. ഉം ഉം ഉം.
പവൻ കല്യാൺ, ശരത് കുമാർ, എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. നമുക്ക് അതിന്റെ ഡിഫറൻസ് വളരെയധികം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു ബിഗ് ആർട്ടിസ്റ്റിന്റെ കൂടെ ആക്ട് ചെയ്യുന്ന സമയത്ത് അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആൾക്കാരെ എങ്ങനെയാണെന്നും കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ അത് നമുക്കും കിട്ടും.
ഒരു നടിയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഒരു നടി എന്നുള്ള ഒരു ഫെയിമിൽ അറിയപ്പെടാനായിരിക്കുമല്ലോ താല്പര്യം, ആഗ്രഹം.
ആഗ്രഹം.
പക്ഷേ വൈറലായത് മറ്റൊരു തരത്തിലാണ്. അതിൽ സന്തോഷം ഉണ്ടാവാം, എങ്കിലും എവിടെയോ ഒരു സങ്കടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ.
ഒരിക്കലുമില്ല. നമ്മള് ലൈക്ക് എന്താ പറയാ, ഒരു നല്ലൊരു രീതി കൂടെ അറിയപ്പെടണം എന്നാണ് ആഗ്രഹം. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രീതി കൂടെ തന്നെ ഇത് ലൈക്ക് വൈറലായതും. Because bike എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. ആ ബൈക്കിലൂടെ തന്നെ വൈറലായത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം.
എങ്ങനെയാണ് ഫസ്റ്റ് സിനിമയിലെത്തുന്നത്?
ഫസ്റ്റ് സിനിമ എനിക്ക് ഇഷ്ടമായിരുന്നു, ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എങ്ങനെ റീച്ച്, എങ്ങനെ അതിലേക്ക് എത്തിപ്പെടണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് തന്നെ ഞാൻ ജിംനാസ്റ്റിക് ആക്രോബാറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ചെയ്യുന്ന ഒരു ഫോട്ടോ അത് അവരെ കയ്യിലെത്തുന്നു. പിന്നെ എൻ്റെ ഫോട്ടോഗ്രാഫർ വഴി വിളിക്കുക ചെയ്തത്. അപ്പൊ ഞാൻ അച്ഛൻ്റെ നമ്പർ കൊടുത്തു. ജെനുവിനാണോ എന്താ ഒന്നും അറിയില്ല. അല്ലു അരവിന്ദ് സാറിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു അത് ഫസ്റ്റ് തന്നെ വന്നത്, ഇമോജി.
ഇമോജി.
അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര തോന്നി. അപ്പൊ അവര് ഒഡീഷൻ അയച്ചു കൊടുക്കണം പറഞ്ഞു. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ, എനിക്ക് തമിഴ് അന്ന് അറിയില്ല, കേട്ടാ മനസ്സിലാവും, പറയാൻ അറിയില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അയച്ചു കൊടുത്ത് അവർക്ക് നേരിട്ട് കാണണം പറഞ്ഞു. അങ്ങനെയായിരുന്നു തുടക്കം.
ഞാൻ അറിഞ്ഞത് പ്ലസ് ടു സമയത്തല്ലേ ഫസ്റ്റ് സിനിമ?
പ്ലസ് 2 കഴിഞ്ഞ ഉടനെ ആയിരുന്നു.
സ്വാഭാവികമായിട്ടും പ്ലസ് ടു കഴിഞ്ഞ് സിനിമയിലെത്തുമ്പോൾ വീട്ടുകാരുടെ അപ്രോച്ച് എങ്ങനെയായിരുന്നു? ഒന്നാമത് മലയാളത്തിലല്ല, അന്യഭാഷയിലാണ് അപ്പോൾ ആദ്യമായി ചെയ്യുന്നത്.
ആണ്.
അപ്പോൾ വീട്ടുകാരെങ്ങനെ സമ്മതിച്ചായിരുന്നു?
ആ തുടക്കത്തില് ഇപ്പോ ഫിലിം അല്ല, അതിന് മുന്നേ തന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ അതിലൊന്നും അവർക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒന്നാമത് ആ ഒരു ഏരിയയും എല്ലാരും ഭയങ്കരമായിട്ടൊരു ഉള്ളിങ്ങനെ വലിഞ്ഞ, ഇപ്പോഴാണ് ഒന്നുകൂടെ ഓക്കെ ആവാൻ തുടങ്ങിയത് എല്ലാരും. പക്ഷെ ആ ഒരു ടൈമിൽ എന്നെ അത്ര സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് മൂവി വന്നതിന് ശേഷമാണ് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് മൂവിയിൽ കാരണം അച്ഛൻ നന്നായിട്ട് ആക്ട് ചെയ്യും.
ഓ,
അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛൻ മൂവി കാരണം അച്ഛൻ ലൈക്ക് ഞാൻ വഴി അച്ഛൻ അറിയപ്പെടുന്നതൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
അച്ഛൻ്റെ ആഗ്രഹം മുകളിലൂടെ സഫലീകരിച്ചു.
അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഇപ്പൊ എന്നോട് ചോദിക്കുന്നത് എന്താ ഷൂട്ടൊന്നും ചെയ്യാത്തെ, വെറുതെ വീട്ടിലിരിക്കേണ്ട, ഫോട്ടോഷൂട്ട് ചെയ്യുന്നാണ് പറയുന്നത്.
ദേവികയുടെ പ്രൊഫൈൽ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ദേവികയുടെ പ്രൊഫൈൽ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആണോ?
മലയാളത്തിൽ ഉണ്ട്, മൊത്തത്തിലുള്ള ഒരു പ്രൊഫൈൽ, അതായത് എവിടെ സ്ഥലം, എന്ത് പഠിച്ചു, അങ്ങനെയുള്ള ഒരു പ്രൊഫൈലില്ല.
ആ ആ ആ
മറ്റ് നടിമാരെ പോലെ നമുക്ക് സമയം മലയാളത്തിന് നമ്മളൊരു പ്രൊഫൈൽ ഉണ്ടാക്കണം.
ഓക്കെ okay okay.
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, ടപ്പ ടപ്പേന്ന് ഉത്തരം പറഞ്ഞാൽ മതി. Official recordically name?
Devika Satheesh.
Devika Satheesh. Nick name?
Devu.
Age?
23. ഇപ്പോ 2002 ബോൺ.
അല്ല, ഞാൻ പറയുന്നത് വിചാരിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. Height?
5'4".
Number of films?
5.
Actor, modelling, biker, then എന്തൊക്കെയാണ് ബാക്കി കഴിവുകൾ?
Fight ഇഷ്ടാ, ബോക്സിങ് ഇഷ്ടാ, ഫൈറ്റ് ഞാൻ പഠിച്ചിട്ടുണ്ടായി.
പഠിക്കുന്നുണ്ടോ?
ഇപ്പോഴും ഇനിയും പഠിക്കണം. എനിക്ക് മൂവീസ് വന്നോണ്ട് അത് പഠിച്ചിട്ടില്ല, അത് ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചതാ.
ആക്രോബാറ്റിക് അതും പഠിക്കുന്നുണ്ടോ?
എനിക്ക് ഇവിടെ നിന്ന് ട്രൈ ഭയങ്കര റിസ്ക്കാ, പക്ഷെ എനിക്ക് റിസ്ക് ഇഷ്ടാ.
ഒറ്റയ്ക്ക് പഠിക്കാന്ന് പറയുന്നു. Who was the first crush?
ഏയ് ഏയ് ഇല്ല,
ഇല്ല, ഞാൻ ആരെയാണ് പ്രണയിക്കുന്നല്ല ചോദിച്ചത്.
അത് മനസ്സിലായി, ക്വസ്റ്റ്യൻ മനസ്സിലായി. അങ്ങനെ ഫസ്റ്റ് ക്രഷ് എനിക്കറിയില്ല, ഓർമ്മയില്ല.
അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. Relationship status?
Single.
Ready to mingle?
നല്ലത് വരികയാണെങ്കിൽ.
ഒരാളൊരു റിലേഷൻഷിപ്പിലാവണമെങ്കിൽ അവർക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ അവരെങ്ങനെ ആവണം എന്നാണ് ആഗ്രഹം?
എന്നെക്കാളും സ്മാർട്ടായിരിക്കണം.
സ്മാർട്ടാവണം. പഴയ ബോയ് ഫ്രണ്ടിൽ ഇഷ്ടമില്ലാത്ത കാര്യം എന്താ?
പക്ഷേ ബോയ് ഫ്രണ്ട് ഇഷ്ടമല്ലാത്ത കാര്യം ടോക്സിസിറ്റി.
ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു?
അല്ല, ഓഫ് കോഴ്സ് ഈ ഒരു ഏജ് ആവുമ്പോഴേക്കിനും എന്തായാലും ഒരു എക്സ്പീരിയൻസ് എങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ.
അതുണ്ടോ എന്തായാലും. The word mostly used?
Word mostly used like and അങ്ങനെ.
2K kids.
ഓ,
അല്ലേ?
ഇത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ എപ്പോഴും പറയും ലൈക്ക് വരണ്ട, ലൈക്ക് വരണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ, ഞാൻ അപ്പൊ വിചാരിക്കുക ഇൻസ്റ്റാഗ്രാമോ അതാണ് വിചാരിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു ഇല്ല, വായിൽ എപ്പോഴും ലൈക്ക് വരുന്നുണ്ട്, അത് വേണ്ടെന്ന്.
അല്ല, മൊത്തത്തിൽ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ പറയുമ്പോൾ അധിക ഭൂരിപക്ഷം നടിമാരും പറഞ്ഞാണോ ലൈക്ക് then ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന വസ്ത്രം മറ്റേ കംഫർട്ടാണ്.
ലൈക്ക് ഭയങ്കര കാഷ്വൽ ആയിട്ട് അച്ഛന്റെ ഷർട്ട്, എന്റെ അനിയന്റെ പാൻസ്.
പുതിയ റീൽസ്, വൈറൽ റീൽസ് ഒക്കെ അങ്ങനെയാണല്ലോ, ഹസ്ബൻഡിൻ്റെ ടീഷർട്ടും ഇതൊക്കെ ഇടുന്ന വൈഫ്.
സത്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൂടുതൽ തവണ കേട്ടിട്ടുള്ള പാട്ട് ഏതാ?
ഞാനിപ്പോ കൂടുതൽ തവണ കുറെ പാട്ടുകൾ കേൾക്കുന്നുണ്ട്.
കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കേട്ട?
ഇപ്പോ റീസെന്റ് ടൈമില് കുലസ്ത്രീ സോങ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏറ്റവും കൂടുതൽ തവണ കണ്ട സിനിമ?
അങ്ങനെ ചോദിച്ചാ ഞാൻ ഏതൊരു പടവും ഒരു 2-3 അത്ര വട്ടം കാണാറുള്ളൂ, അതിന്റെ കൂടുതൽ കാണാറില്ല.
അപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം എല്ലാം റെഡിയാക്കി വെക്കുന്നു.
എന്ത്?
അപ്പോഴത്തേക്ക് ഏകദേശം നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നു.
അതാണ് ഫുള്ളായിട്ട് അറിയാലോ. അപ്പൊ എനിക്ക് കൂടുതൽ കൂടുതൽ കാണാത്ത, ഞാനിപ്പോ ഒരു മൂവി കാണാൻ പോകുമ്പോ അതിന്റെ ട്രെയിലറും കൂടെ വാച്ച് ചെയ്യാറില്ല. സോ എനിക്ക് പുതുതായിട്ട് കാണണം എല്ലാം. ഒന്നും കേൾക്കാറില്ല. ഫ്രണ്ട്സ് തന്നെ പറയും സ്റ്റോറി, ഞാൻ ചെവി പൊത്തിക്കാറ.
അപ്പോൾ വിലയിരുത്തുമ്പോഴൊക്കെ നന്നായിട്ട് റിവ്യൂ ഒക്കെ ചെയ്യാറുണ്ടോ?
അപ്പൊ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഓവർ എക്സൈറ്റ്മെന്റും ആവില്ല, എന്നാ തീരെ ആവില്ല. ഒരു ന്യൂട്രൽ സ്റ്റേജിലാവുമ്പോ നമുക്കത് നന്നായിട്ട് കാണാൻ പറ്റും.
ചില പടങ്ങൾ മോശം പടമാണെന്ന് ആൾക്കാർ പറയുന്നത് ഭയങ്കര ഓവർ എക്സൈറ്റ്മെന്റ്.
പറയുകയാണെങ്കിൽ തന്നെ ഞാനത് പോയി കാണാൻ ശ്രമിക്കും. കാരണം അവരെ ഒബ്സർവേഷൻ ആയിരിക്കില്ല എന്റേത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ? ടോവിനാണോ?
ടോവിനോനെ ഇഷ്ടം. DQ.
നടിയോ?
നടി എനിക്ക് നിത്യമേനോനെ ഇഷ്ടം.
നിത്യമേനോൻ.
നല്ല ആക്ട്രസ് അല്ലേ?
മലയാളത്തിൽ എല്ലാവരും നല്ല ആക്ട്രസും.
അതെല്ലാം നല്ല ആക്ട്രസാ.
അപ്പോൾ നമുക്കൊരു ചലഞ്ചിലേക്ക് പോവാം. Take one challenge. രണ്ട് കാര്യം ഞാൻ പറയും, അതിലേതെങ്കിലും ഏതാണ് എന്നുള്ളത്. Actress or model?
Actress.
Super script or super writer?
Super script.
Super സ്ക്രിപ്റ്റാണ്. ഒരു സിനിമ നമ്മളിപ്പോൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് നോക്കിയിട്ടായിരിക്കും തിരഞ്ഞെടുക്കുക ദേവിക?
അത് എനിക്ക് എത്രത്തോളം അവിടെ പെർഫോമൻസിന് സ്കോപ്പ് ഉണ്ട് എന്ന് നോക്കിയിട്ടായിരിക്കും തിരഞ്ഞെടുക്കുക.
അല്ല അതിൻ്റെ ക്രൂവും.
അതും എല്ലാം നോക്കണല്ലോ. നമ്മൾ ഒരു മൂവി ഇറങ്ങി കഴിയുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്ന് മുൻകൂട്ടി നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ലോ ബഡ്ജറ്റ് നല്ലൊരു സ്ക്രിപ്റ്റ് വരുന്നു, തൊട്ട് അതേ സമയത്ത് തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ സ്റ്റാർ കാസ്റ്റൊക്കെയുള്ള ഒരു ബിഗ് ബഡ്ജറ്റ് പടം വരുന്നു, ഏതായിരിക്കും തിരഞ്ഞെടുക്കുക?
പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നത് എന്തായാലും മോശാവില്ലല്ലോ. അപ്പോ നോക്കിയിട്ട് സ്ക്രിപ്റ്റ് നോക്കിയിട്ട്.
Okay okay. Luck or hard work?
Hard work plus luck.
Okay, ലക്കും വേണം.
First hard work, പിന്നെ ലക്ക് വേണം, ഓഫ് കോഴ്സ് വേണം.
സിനിമയിലെത്തുന്നത് ലക്കായിരിക്കാം,
പിന്നീട് നമ്മൾ ഹാർഡ് വർക്ക് വേണം.
എന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അതെ.
നടിയാവാൻ വേണ്ടത് ലക്ക് ഓർ ലുക്ക്?
ആദ്യം ഒക്കെ ലുക്കിലായിരുന്നു, പക്ഷെ ഇപ്പോ ലക്കല്ലേ
എന്നോടോ?
അല്ലേ?
Jhansi Rani or Mother Teresa?
അയ്യോ, രണ്ടും. ഝാൻസി റാണി.
ഝാൻസി റാണി ആവാറുണ്ടോ പുറത്ത് റിയൽ ലൈഫിൽ?
ചിലപ്പോ വീട്ടിൽ.
പുറത്തില്ല.
ഇല്ല.
അനിയനോട് അടി കൂടും?
നല്ലായിട്ട്.
ഞാൻ വീട്ടിലന്ന് വന്നപ്പോൾ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ.
ആ, ആദി.
നന്നായിട്ട് അടി കൂടും.
നന്നായിട്ട്. അതിലും വലിയൊരു അനിയനാണ് എനിക്കുള്ളത്.
Simple or complicated?
Mostly simple, പക്ഷെ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആണ്.
ബോയ് ഫ്രണ്ടിന് വേണ്ടത് ലുക്കാണോ ടാലൻ്റ് ആണോ?
ടാലന്റ്.
നേരത്തെ അത് പറഞ്ഞിരുന്നു അല്ലേ?
Talent speak.
റിലേഷൻഷിപ്പിൽ വേണ്ടത് എന്താ? റിയലിസ്റ്റിക് ആണോ റൊമാൻറ്റിക് ആണോ?
ഓ, ആക്ച്വലി റിയലിസ്റ്റിക് ആണ് വേണ്ടത്. പക്ഷെ ഞാൻ കുറച്ച് ഡ്രാമാറ്റിക് പ്ലസ് അൺറിയലിസ്റ്റിക് ആണ്. ആണ് ഞാൻ ചിലപ്പോ.
കിളി കിളി പോയാണ്. Remuneration or fame?
Remuneration.
അത് പറയണ്ട. ആദ്യത്തെ റെമ്യൂണറേഷൻ കൊണ്ട്?
ഫസ്റ്റ് വാങ്ങിയ സാധനം എൻ്റെ ഫോൺ.
ഐഫോൺ ആയിരിക്കുമല്ലോ.
ഐഫോൺ അല്ല, എനിക്ക് ഫോൺ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ഫോൺ വേണമെന്ന്. എന്നെക്കാളും മുന്നേ എൻ്റെ അനിയനാണ് ഫോൺ കൊടുത്തത്.
ഏതാ ഫോൺ?
അപ്പോൾ അഫ്കോഴ്സ്, അപ്പൊ അത് ആ സമയത്ത് OnePlus 9 Pro, 9, അതിന്റെ വൺ പ്ലസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡല്.
എന്നാ പിന്നെ റെമ്യൂണറേഷൻ പറഞ്ഞ പോലെയായിരുന്നു.
അപ്പൊ എനിക്ക് ഭയങ്കര, അല്ല, അതും പ്ലസ് വേറെയും കാര്യങ്ങൾ.
അമ്മ ഓർ WCC?
അമ്മ.
അമ്മ. Okay. Makeup or without makeup?
Without makeup.
ഓഹോ, ഇപ്പോഴെങ്ങനെയാണെന്നല്ലേ.
ഇപ്പോ എന്റെ ലിപ്സ്റ്റിക് ഉണ്ട്, കണ്ണും ഉണ്ടാവും.
പക്ഷെ നമ്മൾ റീൽസ് ചെയ്യുമ്പോൾ ഫിൽറ്റർ ഇടും.
എല്ലാത്തിലും ഒന്നുമില്ല. ഇപ്പൊ റീൽസ് ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ അവര് ഇപ്പൊ ഫോട്ടോഗ്രാഫർ അല്ലേ ചെയ്യുന്നത്, നമ്മളല്ലല്ലോ. ഫോട്ടോഗ്രാഫർ അവർ എഡിറ്റ് ചെയ്ത് തരില്ലേ. ഞാൻ സ്വയം ഫിൽറ്റർ ഒന്നും ഇട്ട്.
സ്ത്രീകളെ കഥാപാത്രങ്ങളാക്കി, കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയിട്ട് മലയാളത്തിൽ ഇഷ്ടം പോലെ പടങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്.
പടം അങ്ങനെ വരുന്നുണ്ടെങ്കിലും നമ്മുടെ മിക്ക നടിമാർ അന്യഭാഷയിലേക്കാണ് പോകുന്നത് അല്ലേ? ഇപ്പം മമിത ആയാലും അതുപോലെ തന്നെ ഇപ്പോൾ രജിഷ വിജയൻ, ഇവരൊക്കെ മലയാളത്തിലുണ്ടായിരുന്നു, പക്ഷേ അന്യഭാഷയിലേക്ക് പോകുന്നു. അന്യഭാഷയിൽ പോയി അവിടെ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാവുന്നുണ്ട് അവർക്ക്. പിന്നീട് മലയാളത്തിലേക്ക് വരുന്നത് വളരെ ചുരുങ്ങിയ സിനിമകളിൽ മാത്രമാണ്.
ആ, അതെ അതെ
അപ്പോൾ ഇപ്പോൾ ദേവിക ആദ്യം തന്നെ അഭിനയിച്ചത് അന്യഭാഷകളിലാണ്.
അതെ.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ?
അതെന്തുകൊണ്ടാ സംഭവിക്കുന്നത് എനിക്കറിയില്ല. ചിലപ്പോ എന്തായാലും നമ്മളെ ഇവിടുത്തേനേക്കാളിലും ഞാൻ കേട്ടിട്ടുണ്ട്, ലൈക്ക് ഇപ്പോ എല്ലാ ബേസ് ആണെങ്കിലും ഇപ്പൊ റെമ്യൂണറേഷൻ ആയിക്കോട്ടെ, like whatever it is, അവിടെ ആയിരിക്കും, വേറെ ലാംഗ്വേജസിലായിരിക്കും കൂടുതൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് അനുഭവം ഉള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ളതും തമിഴ്, ഫസ്റ്റ് തമിഴാ ചെയ്തത്, പിന്നെ തെലുഗു, പിന്നെ മലയാളത്തേക്ക് വന്നത്. സോ അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല.
റെമ്യൂണറേഷനും വ്യത്യാസം വരുന്നുണ്ട് തോന്നാറുണ്ടോ?
ആ, വ്യത്യാസമുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇപ്പോ പുറമേ ഉള്ളവർക്ക്, I mean Tamil, Telugu ആ ഇൻഡസ്ട്രിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മലയാളം മൂവീസാണ്. കാരണം ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കും എന്ന് അവർ പറയാറുണ്ട്. മലയാളം മൂവീസിനോട് ഭയങ്കര ഒരു റെസ്പെക്റ്റും ഇഷ്ടവും അവർ കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ മലയാളം, ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ അവിടുത്തെ ജാതി വ്യവസ്ഥയെ കുറിച്ചൊക്കെ ഉള്ളൊരു സിനിമ ചെയ്യുന്നൊരു സമയത്ത് നമ്മുടെ മലയാളത്തിൽ നല്ല വെളുത്ത സുന്ദരിയായ നടികളെ കൊണ്ടുപോയി അവിടെ കുറച്ച് ഡാർക്കാക്കി അവിടെ അഭിനയിപ്പിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ശരിക്കും നമ്മൾ പറയുന്നത് എന്താണ്, ജാതി വ്യവസ്ഥേൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് ആ സിനിമയിൽ കൂടുതലായിട്ട് പറയുന്നത്. പക്ഷേ അവിടെയും അത്രയും സൗന്ദര്യമുള്ള നടികളെ അവർ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
അതിനെക്കുറിച്ച് നല്ല വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തിനാണ് അതുപോലുള്ളൊരു വ്യക്തിയെ ചെയ്താൽ മതിയല്ലോ.
അത് ശരിക്കും അതുപോലെയുള്ള ഒരു സ്ത്രീനെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ, എന്തിനാ വെളുത്ത ഒരു ആളെ വെച്ചിട്ട് ലൈക്ക് അങ്ങനത്തെ കളർ ഡിമ്മാക്കുന്ന എന്നുള്ള ഒരു ചോദ്യം.
ദേവി എന്താണ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അത് അങ്ങനെ വേണോ, അല്ല അത് മതിയോ?
അത് ഓരോ ഡയറക്ടർക്കും അല്ലെങ്കിൽ ഓരോ ക്യാമറമാനും അവരെ ലൈക്ക് നായികയായാലും നായകനായാലും എങ്ങനെയായിരിക്കും എന്ന് അവരെ രൂപം അവർ മുൻകൂട്ടി കാണുമല്ലോ. അപ്പോ അവർക്ക് കിട്ടുന്ന ആ ഒരു കാസ്റ്റ് വെച്ചിട്ടായിരിക്കും അവർ ആ ഒരു രൂപത്തിന് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ മീൻസ് ആ ഒരു ഏതൊരു ഇതാണെങ്കിലും ഏതൊരു ആക്ട്രസ് ആണെങ്കിലും അല്ലെങ്കിൽ ആക്ടർ ആണെങ്കിലും ഞാൻ കേട്ടത് എന്താ വെച്ചാൽ അവരൊരു ക്ലേ മോഡലാണ്. ആ ക്ലേ മോഡലിനെ അവരെ രൂപത്തിനനുസരിച്ച് അവര് പോർട്രേറ്റ് ചെയ്ത് ലൈക്ക് ഭംഗിയാക്കുന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. സോ അതേപോലെ ആയിരിക്കാം.
ഞാൻ ഫസ്റ്റ് ഇൻട്രോയിലൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ ആ കുട്ടിയെ തേടി പോയി, ആ ദേവികയെ ഞാൻ തേടി വന്ന സമയത്ത് ദേവികയെ കണ്ടു. പക്ഷേ ദേവിക ചെറിയ പുള്ളിയല്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ദേവിക വിളിച്ചാൽ ശരത് കുമാർ പറന്നെത്തും. അങ്ങനെ ഞാൻ പറഞ്ഞാലത് ശരിയാണോ തെറ്റാണോ?
ഉം. ആക്ച്വലി ശരിയാണ്. അത് എൻ്റെ ടീച്ചേഴ്സ് എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സേക്രഡ് ഹാർട്ട് കോളേജിലാണ് പഠിച്ചത്. സോ അവരെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് അറ്റൻഡൻസിനായാലും എല്ലാത്തിനും ലൈക്ക് എനിക്ക് ആ മൂവീസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയത്. സോ അവരെന്നോടൊരു കാര്യം ചോദിച്ചു, ഒരു സെലിബ്രിറ്റീനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ആ സമയത്തായിരുന്നു ഞാൻ ശരത് സാറിൻ്റെ ഒപ്പം ആഴി പടം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ ഞാൻ ആലോചിച്ചു, ശരത് കുമാർ സാർ ഞാൻ വിളിച്ചാൽ വരുമോ എന്ന് ആലോചിച്ചു. എന്നാൽ ഞാനൊരു ഇതോടുകൂടി ഞാൻ വിളിച്ചു സാറിനെ. സാർ വിളിച്ചപ്പോ ഒരു വിമർശനം കാണിച്ചില്ല. പിറ്റേ ഡേ തന്നെ സാർ വന്നു പോയി.
തമിഴ്നാട്ടിലൊരു സൂപ്പർ സ്റ്റാർ കേരളത്തിലേക്ക് ഒരു ഫംഗ്ഷൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല.
അത് എന്റെ HOD ഒക്കെ ഞെട്ടിപ്പോയി, നീ വിളിച്ചാ വരുമോ എന്നൊക്കെ ചോദിച്ചു.
അതാണ് ഞാൻ പറഞ്ഞത്, ആള് ചില്ലറ കാര്യമല്ല.
അതെ, സാർ എന്നിട്ട് എന്നെ കുറിച്ച്, ശരത് സാർ എന്നെ കുറിച്ച് സ്റ്റേജിൽ പറയുകയും ചെയ്തു.
ഓ, ഭയങ്കര ചെറുഷായി. ഞാനേ തെലുങ്ക് ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, കണ്ണ്
കണ്ണിലും തിരിഞ്ചിന കണ്ണിലും മോസിന.
പറയാൻ പറ്റുന്നില്ല, എന്നാ പറഞ്ഞു നന്നായി. അതിലെ പ്രൊഡ്യൂസർ പേര് കാണുമ്പോഴേ SN സ്വാമി, നമ്മളെ മലയാളത്തിലെ SN സ്വാമി,
ആ സ്വാമി അല്ല, അത് തെലുങ്കില്.
തെലുങ്കിൽ എസ് സ്വാമിയാണ്.
ആ അതെ അതെ അതെ.
ഞാൻ ആദ്യം കണ്ടപ്പോൾ കേട്ടത് മലയാളത്തിലെ എസ് എൻ സ്വാമി.
ആളെ കാണാൻ ഏകദേശം നമ്മളെ അയ്യോ പുലിമുരുകനില് ആ മറ്റേ ഡാഡി ഗിരിജയുടെ പോലെ. എനിക്ക് എപ്പോഴും ആളെ കാണുമ്പോ ഡാഡി ഗിരിജനെ ഓർമ്മ വരും.
മലയാളത്തിന് ഇനി അടുത്തെങ്ങാനും ഉണ്ടോ?
ആ, മലയാളത്തില്
അല്ല, ഞാൻ ചോദിക്കാൻ കാരണേ, സാധാരണ ഇവിടുന്ന് അന്യഭാഷകളിലേക്ക് പോയ ആൾക്കാരെ പിന്നെ തിരിച്ചു വരൽ ഏതെങ്കിലും എപ്പോഴെങ്കിലും ഒരു പ്രൊജക്റ്റിലൊക്കെയാണ്. അതുകൊണ്ട്
മലയാളത്തിലൊരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് പോസ്റ്റ്പോൺ ആയിക്കൊണ്ടിരിക്കുക, എങ്ങനെയാണെന്നറിയില്ല.
മറ്റ് പ്രയത്നങ്ങൾ
പ്രൊജക്ട്സ് ടോക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതും കമ്മിറ്റ് ചെയ്തിട്ടില്ല. Let's see, hope for the best.
Pawan കല്യാണിൻ്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ബ്രോ. അതിൽ പവൻ കല്യാണിൻ്റെ കൂടെയൊക്കെയാണ് സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് പവൻ കല്യാൺ?
എൻ്റെ ഫസ്റ്റ് ഷോട്ട്, ആ ഒരു സിനിമയിൽ ഫസ്റ്റ് ഷോട്ട് പവൻ കല്യാൺ സാറിൻ്റെയും സായി ധരം തേജിന്റെയും കോംബോ, ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുന്ന ഒരു ഷോട്ടായിരുന്നു. ഞാൻ ടീ കൊടുക്കുന്ന, അവർക്ക് കൊണ്ടുപോയി ടീ കൊടുക്കുന്ന ഒരു ഷോട്ടായിരുന്നു. അതിന്റെ മുന്നേ എന്ത് കാട്ടി, ഞാൻ കോഫി കുടിക്കായിരുന്നു. അപ്പൊ പവൻ കല്യാൺ സാറിന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ടൈമാണ്, അവിടുത്തെ CM കൂടെ ആയിരുന്നല്ലോ, CM കൂടെ അല്ലേ, അപ്പൊ ലിമിറ്റഡ് ടൈം, ആ ഒരു ടൈമിന്റെ ഉള്ളിൽ ആളെ ഷോട്ട് തീർക്കണം. ഞാൻ എന്ത് കാട്ടി, ഞാൻ കോഫി കുടിക്കുന്ന സമയത്ത് അറിയാണ്ട് ആരോ ഒന്ന് തട്ടിയപ്പോ എന്റെ ഡ്രസ്സ് കൂടെ കോഫി പോയി. കോഫി പോയപ്പോ ആ ഡ്രസ്സ് എന്നിട്ട് ഊരി അയേൺ ചെയ്ത് പിന്നെ വാഷ് ചെയ്ത് അയേൺ ചെയ്തിട്ട് പിന്നെ വന്ന് ഇട്ടിട്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഷോട്ടിന് വന്നത്.
അതിൻ്റെ സംവിധായകൻ ആരാ?
People media. അയ്യോ, സംവിധായകൻ, സോറി, ഞാൻ പ്രൊഡക്ഷൻ വിചാരിച്ചു.
സംവിധായകൻ
സമുദ്രക്കനി സർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കാരണം അത്രയും ഫേമസ് ആയ ഒരു ആക്ടറാണ്, സംവിധായകനാണ്.
അടിപൊളിയായിരുന്നു. ആള് ഭയങ്കര കൂളായിട്ടുള്ള മനുഷ്യനാ. പക്ഷെ ലൈക്ക് ഭയങ്കര സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാ സെറ്റാ, ഭയങ്കര സ്ട്രിക്റ്റാ.
അതുപോലെ തന്നെ ശരത് കുമാറിൻ്റെ മകളായിട്ടായിരുന്നു അഭിനയിച്ചത്.
അതെ.
സിനിമയുടെ പേരെന്തായിരുന്നു?
ആഴി.
ആഴി. അത് റിലീസായിട്ടില്ല, ഷൂട്ട് കഴിഞ്ഞു.
ആ, റിലീസ് ആയിട്ടില്ല. ഇല്ല ഇല്ല.
റിലീസാവുമോ?
എന്നോട് എനിക്കറിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു ശരത് കുമാറായിട്ടില്ല? കാരണം വിളിച്ചപ്പോൾ തന്നെ ഓടിയെത്തി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ലൊക്കേഷനും അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ.
അതെ അതെ, ആള് എന്റെ ഫാദർ ആയിട്ടായിരുന്നു അതിൽ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺ ലൈക്ക് ഇപ്പൊ സെറ്റിലാണെങ്കിൽ തന്നെ ആള് ബിഹേവ് ചെയ്തതും ഏകദേശം അതേപോലെ തന്നെയായിരുന്നു. എനിക്ക് അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭയങ്കര ക്ലോസ്നെസ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ആൾക്കാണെങ്കിലും ശരി, ആളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇപ്പോ ലൈക്ക് ഫ്രീ ടൈമിലൊക്കെ ആള് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരും, നമുക്ക് വേണ്ട കാര്യങ്ങൾ കുറെ പറഞ്ഞു തരും, എങ്ങനെ ആയിരിക്കണം, എന്ത് ചെയ്യണം. സോ ഭയങ്കര യൂസ്ഫുൾ ആയി.
ഓക്കെ, ഇനി അടുത്ത പടത്തിലും നമുക്ക് ചാൻസ് ചോദിക്കാം. എങ്ങനെയാണ് ഈ മൂവിലേക്ക് ചാൻസ് ചോദിക്കുവാണോ?
ഇല്ല ഇല്ല, നമ്മള് ഒന്നിനെ ലൈക്ക് അങ്ങോട്ട് തേടി പോണേന് നമുക്ക് അത്രയും വാല്യൂ ഉണ്ടാവില്ല. നമ്മളെ ഇങ്ങോട്ട് തേടി വരുമ്പോഴായിരിക്കും കൂടുതൽ വാല്യൂ ഉണ്ടായിരിക്കുക.
പക്ഷെ ഒരു കാര്യമുണ്ട്, മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി പോലും ഇപ്പോഴും ചാൻസ് ചോദിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ ചാൻസ് ചോദിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്താ വെച്ചാ എനിക്ക് എന്തോ ലൈക്ക് ഇപ്പോ ഒന്ന് ചെയ്താലേ നമ്മളെ ആൾക്കാര് മനസ്സിലാക്കി തുടങ്ങുള്ളൂല്ലോ. സോ അത് ബേസ്ഡ് ആണ് എനിക്ക് ഓരോന്നും വന്നിട്ടുള്ളത്.
ആദ്യത്തെ പടത്തിൽ നിന്ന് രണ്ടാമത്തെ പടത്തിലേക്ക് എങ്ങനെ ചാൻസ് കിട്ടുന്നത്?
അത് ഫസ്റ്റ് മൂവി ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് അത് ഇമോജി ചെയ്തതിന് ശേഷം ലൈക്ക് ഏതൊക്കെയോ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വഴി ലൈക്ക് സെക്കൻഡ് മൂവി അങ്ങനെ വന്നതാണ്.
ഇമോജി. ഞാൻ അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, ബ്രോ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണോ മറ്റേ തെലുങ്ക് പടം ചെയ്തത്?
അല്ല, ബ്രോ കഴിഞ്ഞതിന് ശേഷം അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് തമിഴ് യോളോ ചെയ്തത്. സോ എല്ലാം കണക്റ്റഡ് ആണ്, കണക്ഷൻ ആണ്.
നമ്മൾ തേടി പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മളെടുക്ക തേടിയെത്തും.
അങ്ങനെ എപ്പോഴും പറയാൻ പറ്റില്ല.
ഈ സോളോ ട്രിപ്പ് എവിടെ പോകാനാണ് ആഗ്രഹം?
സോളോ ട്രിപ്പ്, അതെ, എനിക്ക് കാശ്മീർ പോകാൻ ആഗ്രഹമുണ്ട് സോളോ.
അതല്ലാതെ, കാരണം എല്ലാവരും പിന്നെ ഹിമാലയങ്ങൾ,
എനിക്ക് കൂടുതലും ഇങ്ങനെ പോകാൻ ആഗ്രഹമുള്ള പ്ലേസസ് എന്ന് പറഞ്ഞാൽ ഹിഡൻ ജെംസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഓരോ പ്ലേസിലും ഹിഡൻ ആയിട്ടുള്ള കുറെ സ്പോട്സ് ഉണ്ടായിരിക്കും. അങ്ങനത്തെ സ്പോട്സ് തേടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രെക്കിംഗ് പോലെ, ലൈക്ക് അങ്ങനത്തെ പ്ലേസ്.
സ്പോർട്സിനോട് ഭയങ്കര താല്പര്യമാണോ? കാരണം നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാം കാണുമ്പോഴേ മൊത്തം തലകുത്തി മറയലും ചാടലും വീഴലൊക്കെ തന്നെയായിരുന്നു മൊത്തം.
സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പോർട്സ്. ഇപ്പൊ ചെറുപ്പം മുതലാണെങ്കിൽ തന്നെ എനിക്ക് ആർട്സ്, സ്പോർട്സ്, ക്ലാസ്സിലിരിക്കാൻ എനിക്ക് അധികം താല്പര്യമില്ല. ക്ലാസ്സിലിരിക്കാൻ ഭയങ്കര ഇങ്ങനെ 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 ഇറിറ്റേറ്റ് ആവും. അപ്പൊ ഞാൻ കൂടുതലും പ്രോഗ്രാംസിന് പങ്കെടുക്കും, ആർട്സും സ്പോർട്സും ഒക്കെ പങ്കെടുക്കും. അങ്ങനെ.
ക്ലാസ്സിലൊരു കുരുത്തം കെട്ട കുട്ടിയാണ്.
ഏയ് അങ്ങനെയല്ല, I am like outsider,
ഓ, പോകുന്നില്ല.
outstanding student എന്ന് പറയില്ലേ.
ഇവിടുന്ന് രാകേഷ് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറെ നമ്മൾ കാണുന്നു. നിങ്ങളെ പരിചയമുണ്ടോ മുന്നേ? പക്ഷേ ആ റീല് വൈറലാവുന്നതോടെ വേറൊരു ചർച്ച കൂടെ വരുന്നുണ്ട്, അത് ഏകദേശം പ്രീ പ്ലാൻഡ് ആണെന്ന് പറഞ്ഞിട്ട്.
അതിപ്പോ ഇപ്പൊ ഏത് വീഡിയോ ആണെങ്കിലും അപ്പൊ ആൾക്കാർ അങ്ങനെ പറയുമല്ലോ, പ്രീ പ്ലാൻഡ് ആണ് അങ്ങനെ, അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട്
അല്ല, അത് എല്ലാവർക്കും ഡൗട്ട് തോന്നാനുള്ള കാരണം വെച്ചാൽ വാ നമുക്ക് റൈഡ് പോവാം, റൈഡ് പോവാം ചോദിച്ചാൽ ആ കയറിക്കോളൂ നമുക്ക് പോകാൻ പറഞ്ഞോണ്ട്.
അത് ആക്ച്വലി എന്താ വെച്ചാല് സ്പോട്ടില് വരുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പൊ ആള് ചോദിച്ചു, എനിക്കൊരു ബിഗ് ഡ്രീം ഉണ്ട്, ഒരു പെൺകുട്ടീന്റെ കൂടെ, I mean ഒരു ഭംഗിയുള്ള ഒരു കുട്ടീന്റെ കൂടെ പോണം. നമ്മൾ സ്പോട്ടില് ഓരോന്ന് വരുമ്പോ അങ്ങനെ പറയുന്ന. അപ്പൊ ആൾക്കും ഭയങ്കര ലൈക്ക് ആ സ്പോർട്ടീവ് ആയതുകൊണ്ട് ആൾക്കും ഇഷ്ടമായി. ലൈക്ക് സ്പോട്ടിൽ പറയുമ്പോ ആൾക്കും ഭയങ്കര കാച്ചീവ് ആയി. അപ്പൊ ചെലപ്പോ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് എന്താ ലൈക്ക് ഇപ്പോ എന്തെങ്കിലും നമ്മളതിന് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ടേക്കും കൂടെ പോയാൽ അങ്ങനെ ചോദിക്കും. അല്ലാണ്ട് ലൈക്ക് പ്രീ പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തതൊന്നുമല്ല.
നമ്മൾ ഭയങ്കര ആഗ്രഹത്തോടായിരിക്കുമല്ലോ ആദ്യം ബുള്ളറ്റ് വാങ്ങിയിട്ടുണ്ടാവുക. ബുള്ളറ്റിൽ ആദ്യമായിട്ട് പോയത് എവിടെയാണ്?
ബൈക്കിൽ ഞാൻ ബൈക്ക് എടുത്ത ഉടനെ, ബൈക്ക് എടുക്കുമ്പോ തന്നെ എനിക്ക് കുറെ ചലഞ്ചസ് വന്നുകൊണ്ടേയിരുന്നു. ഞാൻ അപ്പൊ ബോക്സിങ്ങിന് പോയിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ എനിക്ക് ബൈക്ക് എന്റെ ഉറക്കം കളഞ്ഞ ഡേയ്സ് ആയിരുന്നു. എനിക്ക് ബൈക്ക് എടുക്കാൻ ആഗ്രഹമുള്ള ആ ഒരു കുറച്ച് ഡേയ്സ് എനിക്ക് ഉറക്കേ ഉണ്ടായിരുന്നില്ല. ബൈക്ക് ഓർഡർ ചെയ്തതിന് ശേഷം എനിക്ക് ഞാൻ പീസ്ഫുൾ ആയിട്ട് ഉറങ്ങി. അപ്പൊ പിറ്റേ ദിവസം ബൈക്ക് കിട്ടണം. തലേ ദിവസം എന്റെ കാലിന്റെ ഇത് പോയി. I mean boxing പോയപ്പോ അവര് കാലിന് പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്തപ്പോ എന്റെ നീ ഇതിന്റെ ആംഗിള് ഇതായിട്ട് അപ്പൊ ഡോക്ടർ പറഞ്ഞു 1 വീക്ക് അനങ്ങരുത്, ഫുൾ റെസ്റ്റ് എടുക്കണം. എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഷോറൂമിൽ നിന്ന് എനിക്ക് തന്നെ ബൈക്ക് ഇറക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ വയ്യാണ്ട് ഞാൻ ഷോറൂമിൽ നിന്ന് ഇറക്കി. അതിന്റെ വിത്തിൻ 1 വീക്ക് ഞാൻ മൂന്നാർ പോയി, രജിസ്ട്രേഷൻ കഴിയാതെ.
ഈ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുണ്ടോ?
ഫോട്ടോഗ്രാഫി ഇഷ്ടാ.
കാരണം ഞാൻ പറയാൻ കാരണം ഇമോജിലും വൈൽഡ് ഫോട്ടോഗ്രാഫറാണല്ലോ. അപ്പോൾ ആ ക്യാമറ പിടിക്കുന്ന ഒരു ശൈലിയൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ക്യാമറമാൻ ക്യാമറ പിടിക്കുന്ന ക്യാമറ നമ്മുടെ ശരീരത്തിലെ അവയവം പോലെയാണ്. അതിന് പിടിക്കുന്ന ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. അതിൽ കൃത്യമായിട്ട് അത് അതിൽ വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് പഠിച്ചെടുത്തതാണോ അതോ?
അത് ഒന്നാമത് ഇപ്പോ ക്യാമറ പിടിക്കേണ്ടത് എങ്ങനെയാന്ന് അറിയാം, പ്ലസ് അവര് പറഞ്ഞു തരുമല്ലോ, ആസ് ആൻ ക്യാരക്ടർ അവര് പറഞ്ഞു തരും എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്. അതിന്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇനിയും മലയാളത്തിൽ സജീവമായി വരൂ.
യെസ്, thank you.
എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
<laughs>